ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ആര് വിളിച്ചാലും ആരെ കണ്ടാലും ആരോട് സംസാരിച്ചാലും എല്ലാവർക്കും ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ: ആരാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകന്റെ സ്ഥാനത്തേക്ക് വരുന്ന അടുത്തയാൾ ആരാണ്? ഒരുപാട് പേരുകൾ, ഒരുപാട് അഭ്യൂഹങ്ങൾ ആകാശത്തിങ്ങനെ കറങ്ങി നടപ്പുണ്ട്. ഏതായാലും എല്ലാവരോടുമുള്ള മറുപടി അന്വേഷിപ്പിൻ കണ്ടെത്തും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകന്റെ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ച് മലയാളി തൃശ്ശൂർകാരൻ TG പുരുഷോത്തമനെ പുതിയ ഹെഡ് കോച്ചിനെ നിയമിക്കുന്നത് വരെ, പുതിയ ഹെഡ് കോച്ചിന്റെ നിയമനം വരുന്നതുവരെ ടീമിന്റെ ഇന്ററിം ഹെഡ് കോച്ചായി കേരള ബ്ലാസ്റ്റേഴ്സ് നിയമിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച വൈകിട്ടാണ് ഈ തീരുമാനം ക്ലബ്ബ് അറിയിച്ചിരിക്കുന്നത്. സോ TG പുരുഷോത്തമനായിരിക്കും ഈ ഇന്ററിം, ഈ ഇടക്കാലത്ത് ടീമിന്റെ ഹെഡ് കോച്ചിന്റെ ചുമതല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു തീരുമാനമാണ്. കേരളത്തിന്റെ മുൻ സന്തോഷ് ട്രോഫി ഗോൾ കീപ്പർ കൂടിയായ പുരുഷോത്തമന് ടീമിന്റെ ഇന്ററിം ഹെഡ് കോച്ചിന്റെ ചുമതല കൊടുക്കുന്ന തീരുമാനം. മുൻപ് കിബു വിക്കുന പോയ സമയത്ത് വളരെ ചുരുക്കം ഒന്നോ രണ്ടോ അവസാനത്തെ മാച്ചുകളിൽ ഇഷ്ഫാഖ് അഹമ്മദ്, അന്ന് അസിസ്റ്റന്റ് പരിശീലകനായിരുന്ന ഇഷ്ഫാഖിന് ഇതേപോലെ ഇന്ററിം ഹെഡ് കോച്ചിന്റെ ചുമതല ക്ലബ്ബ് കൊടുത്തിരുന്നു. സോ പുരുഷോത്തമനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു അംഗീകാരമാണ്, വലിയ ചുമതലയാണ്. പുതിയ ഹെഡ് കോച്ച് വരുന്നത് വരെ, പുതിയ ഹെഡ് കോച്ചിന്റെ നിയമനം വരുന്നത് വരെ പുരുഷോത്തമന് ടീമിന്റെ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകാനും കഴിയണം. ഏതായാലും TG പുരുഷോത്തമന് നമ്മുടെ എല്ലാവിധമായ ആശംസകളും. നിലവിലുള്ള ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഏഴാമത്തെ മത്സരവും പരാജയപ്പെട്ടതോടെയാണ് നിലവിലുണ്ടായിരുന്ന സ്വീഡിഷ് മുഖ്യ പരിശീലകൻ മൈക്കൽ സ്റ്റാറേക്ക് പുറത്തേക്ക് പോകേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ കസേരയിലേക്ക് പുതിയതായി എത്തുന്നത് ആരാണ് എന്നതിനെ ചൊല്ലിയുള്ള അഭ്യൂഹങ്ങളാണ് അന്തരീക്ഷത്തിൽ നിറയുന്നതിപ്പോൾ. ഇവാൻ വുക്കമനോവിച്ചിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അദ്ദേഹം വീണ്ടും ഒരു ഊഴത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നുള്ളൊരു അഭ്യൂഹം. അന്തോണിയോ ലോപ്പസ് ഹബാസ്, ISLലെ ഏറ്റവും പരിചയസമ്പന്നരായ പരിശീലകരിൽ ഒരാളായ അന്തോണിയോ ലോപ്പസ് ഹബാസിന്റെ പേര് കേൾക്കുന്നു. സെർജിയോ ലൊബേറയുടെ പേര് കേൾക്കുന്നു. ഡെസ് ബെക്കിംഗ്ഹാമിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. അതോ ഇവരാരുമല്ലാതെ അഞ്ചാമൻ ഒരു സർപ്രൈസ്, ഇതേവരെ ചർച്ച ചെയ്യാത്ത, ഇതേവരെ ഒരു ചർച്ചയിലും ഉൾപ്പെടാതെ പോയ അല്ലെങ്കിൽ ഉൾപ്പെടാത്ത ഒരു പേരുകാരനാവുമോ അഞ്ചാമൻ ആയി ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാൻ പോകുന്നത്? ഏതായാലും കാത്തിരിക്കാം. വൈകാതെ തന്നെ ആ പ്രഖ്യാപനം, ഒട്ടും വൈകാതെ ആ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെ കരുതുന്നു. മുഹമ്മദൻസിനെതിരായ മത്സരത്തിന് മുൻപ് തന്നെ ഒരു പക്ഷേ അടുത്ത മത്സരം 22-ാം തീയതി മുഹമ്മദൻസിനെതിരായ ഹോം മത്സരമാണ്. ഒരു പക്ഷേ അതിന് മുൻപ് തന്നെ പ്രഖ്യാപനം ഉണ്ടായേക്കാനാണ് സാധ്യത.
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് വീണ്ടും ഒരു ഊഴത്തിന് വീണ്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഹെഡ് കോച്ച് സ്ഥാനത്തേക്ക് വരുമോ? സാധ്യതകൾ കുറവാണെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം പങ്കുവെക്കാനുള്ളത്. Because തുടർച്ചയായ 3 വർഷം കേരള ബ്ലാസ്റ്റേഴ്സിനെ ISLന്റെ പ്ലേ ഓഫിൽ എത്തിക്കുകയും 2021-22-ൽ അദ്ദേഹത്തിന്റെ ആദ്യ ISL സീസണിൽ തന്നെ ISLന്റെ ഫൈനലിൽ ക്ലബിനെ കളിപ്പിക്കുകയും ചെയ്ത കോച്ചാണ് സെർബിയക്കാരൻ ഇവാൻ വുക്കോമനോവിച്ച്. കഴിഞ്ഞ സീസണിൽ മടങ്ങിപ്പോയതിനു ശേഷം അദ്ദേഹം വീണ്ടും ഇനി ഇന്ത്യൻ ഫുട്ബോളിലേക്കൊരു മടങ്ങി വരവിന് അദ്ദേഹത്തിന് സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. എഗെയിൻ ഇന്ത്യൻ ഫുട്ബോളിലേക്കും ISLലേക്കും ഒരു കംബാക്കിന് ഇവാൻ വുക്കോമനോവിച്ച് തയ്യാറായേക്കില്ല. അദ്ദേഹം അതിന് മുതിരാനിടയില്ല എന്ന് തന്നെയാണ് നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ എങ്കിലും ഏറ്റവും സാധ്യതയേറിയ ഒരു പേരുകളിൽ ഒന്നായി ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാറയുടെ പകരക്കാരനായി വരുന്ന കോച്ചിന്റെ റൂമേഴ്സിൽ ആരാണ് എന്നുള്ള സാധ്യതാ ലിസ്റ്റിൽ ഏറ്റവും സാധ്യതക്കാരനായ പട്ടികയിൽ ഏറ്റവും ഒന്നാമത് ചർച്ച ചെയ്യുന്ന പേര് ഇവാൻ വുക്കോമനോവിച്ചിന്റെ പേര് തന്നെയാണ്. പക്ഷേ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം ഇനിയൊരു ഇന്ത്യൻ ഫുട്ബോളിലേക്ക് ഇനിയൊരു തിരിച്ചുവരവിന് താല്പര്യമില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു latest update regarding Ivan Vukomanovic re entry. മറ്റൊന്ന് സെർജിയോ ലൊബേറയാണ്. ISLലെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളാണ്. FC ഗോവയുടെയും മുംബൈ സിറ്റിയുടെയും പരിശീലകൻ എന്ന നിലയിൽ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കിയ ISL പരിശീലകരിൽ ഒരാളാണ്. ഇപ്പം നിലവിൽ കഴിഞ്ഞ ഏതാനും സീസണുകളിലായി ഒഡീഷ FCയുടെ മുഖ്യ പരിശീലകനാണ്. നിലവിൽ ISLൽ ഒഡീഷ വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, ഒഡീഷയുമായി അദ്ദേഹത്തിന്റെ കരാറ് വളരെ സ്ട്രോങ് ആയി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സെർജിയോ ലൊബേറ ഒഡീഷ വിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ സെർജിയോ ലൊബേറയുടെ പേരും സ്പാനിഷ് പരിശീലകനായ നിലവിൽ ഒഡീഷ FCയുടെ ISL പരിശീലകനായ സെർജിയോ ലൊബേറയുടെ പേരും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ റൂമേഴ്സ് ലിസ്റ്റിൽ അഭ്യൂഹങ്ങളുടെ സാധ്യതാ പട്ടികയിലുണ്ട് എങ്കിലും ലൊബേറയും വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. കാരണം because ഒഡീഷയുമായി വളരെ ശക്തമായ ഒരു കരാർ നിലവിലുള്ള, വളരെ നല്ലൊരു ബന്ധം നിലനിർത്തുന്ന, നിലവിൽ ഒഡീഷ ടീമിന്റെ കാര്യങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി നിലനിൽക്കുമ്പോൾ ഒഡീഷയെ വിട്ട് സെർജിയോ ലൊബേറ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനിടയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ് റിഗാർഡിങ് സെർജിയോ ലൊബേറ. പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു പേര് അന്തോണിയോ ലോപ്പസ് ഹബാസിന്റെയാണ്. വളരെ പരിചയസമ്പന്നൻ, ATKയുടെ കോച്ചായിരിക്കെ പിന്നീട് മോഹൻ ബഗാന്റെ കോച്ചായിരിക്കെയൊക്കെ ISLൽ ട്രോഫിയും ഷീൽഡും ഒക്കെ നേടിക്കൊടുത്ത പരിശീലകനാണ്. കഴിഞ്ഞ വർഷം തന്നെ ഏതാനും വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം വീണ്ടും ISLലേക്ക് കഴിഞ്ഞ വർഷം തിരിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ മോഹൻ ബഗാൻ ഉവാൻ ഫെറാണ്ടോയെ പുറത്താക്കിയതിന് പിന്നാലെ ടീമിന്റെ ചുമതല മോഹൻ ബഗാൻ ഏൽപ്പിച്ചത് ഹബാസിനെ ആയിരുന്നു.
അദ്ദേഹം വന്നതിന് ശേഷമാണ് Mohun Bagan Super Giant league shield ചാമ്പ്യന്മാരായത്, league shield നേടിയത്. അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ചും യോഗ്യതയെക്കുറിച്ചും ഒരു തർക്കവുമില്ല. വളരെ ശക്തമായി പറഞ്ഞു കേൾക്കുന്ന പേരാണ്. സ്പാനിഷ് പരിശീലകനായ മുൻ ബൊളീവിയൻ ടീമിൻ്റെ ദേശീയ ടീമിൻ്റെയൊക്കെ പരിശീലകനായിരുന്ന അന്തോണിയോ ലോപ്പസ് ഹബാസിൻ്റെ ISLൽ ഏറ്റവും കൂടുതൽ വിജയ ചരിത്രമുള്ള ഒരു പരിശീലകൻ കൂടിയാണ്. പക്ഷെ നിലവിൽ അദ്ദേഹം ഐ ലീഗിൽ ഇന്റർ കാശി ഫുട്ബോൾ ടീമിൻ്റെ ഒപ്പമാണ്. ഇന്റർ കാശി ഫുട്ബോൾ ടീമിൻ്റെ ചുമതലക്കാരനാണ് നിലവിൽ അന്തോണിയോ ലോപ്പസ് ഹബാസ്. ഇന്റർ കാശി ആകട്ടെ നിലവിൽ ഇന്റർ കാശി I ലീഗിൻ്റെ ഈ നിലവിലുള്ള സീസണിൽ, ഓൺഗോയിങ് സീസണിൽ നിലവിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് വളരെ നല്ല ഒരു പൊസിഷനിൽ നിൽക്കുന്നു. നന്നായിട്ട് അവർ പെർഫോം ചെയ്യുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്റർ കാശി വിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതയും വിരളമാണ് എന്നുള്ളതാണ് ചിത്രം. സോ ഹബാസും വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. Because he's doing very good with Inter Kashi so far in I League 2024-25 season. I ലീഗിൽ മൂന്നാം സ്ഥാനത്താണ്. ചർച്ചിലിനും ഡെമ്പോയ്ക്കും പുറകിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു ഇന്റർ കാശി. പുതിയ ക്ലബ്ബാണ്, വാരണാസി കേന്ദ്രീകരിച്ചിട്ടുള്ള പുതിയ ക്ലബ്ബ്. രണ്ടാമത്തെ I league കളിക്കുന്നു. നല്ല ഒരു സെറ്റപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലബ്ബാണ് ഇന്റർ കാശി. അവരുടെ ഒപ്പം നിൽക്കുന്നു ഹബാസ്. അതുകൊണ്ട് ഹബാസും ഇന്റർ കാശിയെ ഉപേക്ഷിച്ച് അത് വിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇടക്കാല മുഖ്യ പരിശീലകനായി ചേക്കേറുമോ എന്നുള്ള സാധ്യതകൾ വളരെ കുറവാണ്. സോ ഹബാസിൻ്റെയും സാധ്യതകൾ വളരെ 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 മിനിമലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സാധ്യതാ പട്ടികയിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന പേരുകാരിൽ ഒരുപക്ഷെ സാധ്യത ഏറ്റവും കൂടുതൽ കൽപ്പിക്കാൻ കഴിയുക, സാധ്യതയാണ് കേട്ടോ, ഡെസ് ബെക്കിംഗ്ഹാമിനാണ്. മുംബൈ സിറ്റി FCയുടെ മുൻ മുഖ്യ പരിശീലകൻ. കഴിഞ്ഞ വർഷം അദ്ദേഹം ഇടക്കാലത്ത് മുംബൈ സിറ്റി വിട്ട് അദ്ദേഹം സ്റ്റാർട്ടിങ് കോച്ചിങ് കരിയർ സ്റ്റാർട്ട് ചെയ്തത് EFL ക്ലബ്ബായ, ഇംഗ്ലീഷ് ഫുട്ബോളിലെ ക്ലബ്ബായ ഓക്സ്ഫോർഡ് യുണൈറ്റഡിലൂടെയാണ് അദ്ദേഹം കോച്ചിങ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്. സോ ഓക്സ്ഫോർഡ് യുണൈറ്റഡിലേക്ക് അദ്ദേഹം തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കഴിഞ്ഞ സീസണിൽ കണ്ടത്. സോ അങ്ങനെയാണ് മുംബൈയുടെ പരിശീലകനായി പീറ്റർ ക്രാറ്റ്കി വരുന്നത്. വളരെ മികച്ച പരിശീലകനാണ്. ന്യൂസിലൻഡ് ദേശീയ ഫുട്ബോളിൻ്റെ ഒരുപാട് ചുമതല, അണ്ടർ 20 ടീം, FIFA world കപ്പിൽ കളിച്ച ന്യൂസിലൻഡ് അണ്ടർ 20 ടീമിൻ്റെയൊക്കെ പരിശീലകനായിരുന്നു. എ ലീഗിൽ വെല്ലിംഗ്ടൺ ഫീനിക്സിൻ്റെ പരിശീലകനായിരുന്നു. പിന്നീട് മെൽബൺ സിറ്റിയുടെ അസിസ്റ്റന്റ് പരിശീലകനായിരുന്നു. തുടങ്ങി ഒരുപാട് പരിചയം സമ്പത്തുള്ള മികച്ച പരിശീലകൻ. മാത്രമല്ല ISLൽ മുംബൈ സിറ്റിക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിക്കൊടുത്ത ഒരു പരിശീലകൻ കൂടിയാണ് ഡെസ് ബെക്കിംഗ്ഹാം എന്ന ഇംഗ്ലീഷ് പരിശീലകൻ. പക്ഷെ ഡെസ് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും 3 ദിവസം മുൻപ്, രണ്ടോ മൂന്നോ ദിവസം മുൻപ് ഓക്സ്ഫോർഡ് യുണൈറ്റഡിൽ നിന്നും ഡെസ് ബെക്കിംഗ്ഹാം ഒഴിവായിട്ടുണ്ട്. അതേതായാലും ഇപ്പം നിലവിൽ അദ്ദേഹം ഫ്രീ ആണ്. ഓക്സ്ഫോർഡ് യുണൈറ്റഡിന്റെ ചുമതല അദ്ദേഹം ഒരു 3 ദിവസം മുൻപ് ഒഴിഞ്ഞിട്ടുണ്ട്. അതാണ് ഡെസ് ബെക്കിംഗ്ഹാമിന്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. പക്ഷെ അതുകൊണ്ട് മാത്രം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചുമതല ഏറ്റെടുത്ത് ISLലേക്ക് വീണ്ടും വരും, ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാകും എന്ന് പറയാനും സാധിക്കില്ല. ഏതായാലും അദ്ദേഹം നിലവിൽ ഫ്രീ ആണ്. ഡെസ് ബെക്കിംഗ്ഹാം അദ്ദേഹം ചുമതല ഒഴിഞ്ഞു ഓക്സ്ഫോർഡ് യുണൈറ്റഡിന്റെ.
Couple of days before. അതാണ് അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ്. പക്ഷേ പട്ടികയിൽ ഈ നാല് പേരിൽ ഒരു പക്ഷേ ഏറ്റവും ശക്തമായി പറഞ്ഞു കേൾക്കുന്ന പേര് ഡെസ് ബെക്കിംഗ്ഹാമിന്റേതാകുന്നത് ഒരു പക്ഷേ ഇതുകൊണ്ട് കൂടിയാകാം. മുഖ്യ പരിശീലകനെ ലീഗിന്റെ പാതി വഴിയിൽ കൈവിടുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന് പുത്തരിയല്ല ISLൽ. നമുക്കറിയാം, ആദ്യ സീസൺ 2014-ലെ first season player cum coach David James ആയിരുന്നു. ആ സീസൺ ഫൈനലിലെത്തി. രണ്ടാം സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് പീറ്റർ ടൈലറെ വെച്ചാണ്, ഇംഗ്ലീഷ് പരിശീലകൻ. അഞ്ചോ ആറോ മത്സരങ്ങൾക്ക് ശേഷം മോശം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ പീറ്റർ ടൈലറെ ഒഴിവാക്കി ട്രെവർ മോർഗൻ ഇന്ററിം ആകുന്നു. പിന്നീട് ടെറി ഫെലാനെ ചുമതല ഏൽപ്പിക്കുന്നു. 2016-ൽ സ്റ്റീവ് കോപ്പൽ ആശാൻ, സ്റ്റീവ് കോപ്പൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനാകുന്നു. വീണ്ടും ഫൈനൽ കളിക്കുന്നു. പക്ഷേ 2017-18 സീസണിൽ കോപ്പൽ തുടരുന്നില്ല. റെനെ മൂലൻസ്റ്റീനാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ വീണ്ടും ഒരിക്കൽ കൂടി ഡിസംബർ കഴിയുമ്പോഴേക്കും റെനെ ആദ്യത്തെ 7 മത്സരങ്ങളിൽ മോശം പ്രകടനം, റെനെയെ സാക്ക് ചെയ്യുന്നു. പകരം ഡേവിഡ് ജെയിംസ് വീണ്ടും ചുമതല ഏറ്റെടുക്കുന്നു. ഡേവിഡ് ജെയിംസ് ആണ് പിന്നീട് ആ സീസൺ പൂർത്തിയാക്കുന്നത്. 18-19-ൽ ഡേവിഡ് ജെയിംസ് തുടരുന്നു. പക്ഷേ 18-19-ലും ഡേവിഡ് ജെയിംസിന്റെ നേതൃത്വത്തിൽ മോശം പ്രകടനം. ഒടുവിൽ പകുതി വഴി വെച്ച് നെലോ വിങ്കാഡ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നു. പിന്നീട് വിങ്കാഡയാണ്, പോർച്ചുഗീസ് പരിശീലകനായ നെലോ വിങ്കാഡയാണ് പിന്നീട് ആ സീസൺ കംപ്ലീറ്റ് ചെയ്യുന്നത്. അടുത്ത സീസൺ 19-20 സീസണിൽ ഈൽക്കോ ഷെട്ടോറി ആയിരുന്നു ടീമിന്റെ ഡച്ച് പരിശീലകൻ. ഈൽക്കോ ആയിരുന്നു പരിശീലകൻ അദ്ദേഹമാണ്. പക്ഷേ ആ സീസണിലും വലിയ നേട്ടങ്ങളില്ല. പിന്നീട് കിബു വിക്കൂന വരുന്നു അടുത്ത സീസണിലേക്ക്. കിബുവിന്റെ കീഴിൽ അവസാനമാകുമ്പോഴേക്കും മോശം പ്രകടനം. അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ ഇഷ്ഫാഖ് അഹമ്മദാണ് അസിസ്റ്റന്റ് കോച്ച്. ഇഷ്ഫാഖിനായിരുന്നു ഇന്ററിം കോച്ചിന്റെ ചുമതല. പിന്നീട് 21-22 മുതൽ 23-24 വരെ ഇവാൻ വുക്കോമനോവിച്ച് യുഗമാണ് നമ്മൾ കണ്ടത്. 3 സീസണുകൾ, 3 തുടർ പ്ലേ ഓഫുകൾ. ഇവാന് ശേഷമാണ് പിന്നീട് ഇക്കൊല്ലം, ഇവാൻ പോയതിനു ശേഷമാണ് പിന്നീട് ഇക്കൊല്ലം സ്വീഡിഷ് പരിശീലകൻ മിക്കായൽ സ്റ്റാറെ എത്തിയത്. സോ 12 മത്സരങ്ങൾ കഴിയുമ്പോൾ പോയിന്റ് പട്ടികയിൽ 10-ാം സ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ 7 തോൽവികൾ വാങ്ങിക്കഴിഞ്ഞ, നേരിട്ട് കഴിഞ്ഞ സാഹചര്യത്തിലാണ് സ്റ്റാറേയും വിട വാങ്ങിയത്. സോ സ്റ്റാറയുടെ പകരക്കാരൻ ആരാകുമെന്ന ചോദ്യമാണ് നമ്മൾ പങ്കുവെച്ചത്. ഈ അഭ്യൂഹങ്ങളും റൂമറുകളും. ഈ നേരത്തെ പറഞ്ഞ പേരുകാരാരുമാവാതെ ഒരു അഞ്ചാമൻ, ഒരു സർപ്രൈസ്, ഇതേവരെ ചർച്ച ചെയ്യാത്ത, ഒരു ചർച്ചയിലും ഇതേവരെ പെടാത്ത ഒരു അഞ്ചാമന്റെ കടന്നുവരവിനാണ് സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ആ അഞ്ചാമൻ ആരാണ്? അദ്ദേഹത്തിന്റെ പേര് ഇതേവരെ ചർച്ചകളിലേക്ക് വന്നിട്ടില്ല. അദ്ദേഹമാകുമോ ഇനിയുള്ള അങ്ങോട്ട് സീസണിൽ ഇനി അങ്ങോട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചുമതലക്കാരൻ? ഏതായാലും വൈകാതെ, അധികം വൈകാതെ ഉടനടി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ മുഖ്യ പരിശീലകന്റെ പ്രഖ്യാപനം നടത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. സോ ഫിംഗേഴ്സ് ക്രോസ്ഡ്, നമ്മൾ കാത്തിരിക്കുകയാണ് ആരാണ് മിക്കായൽ സ്റ്റാറയുടെ പകരക്കാരനായി എത്തുന്നത് എന്നറിയാൻ. So we keep on waiting, നമ്മൾ കാത്തിരിക്കുന്നു. This is Shaiju Damodaran signing off with love and expectations.